നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നിങ്ങൾ പി എസ് സി പഠിക്കുന്ന, പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാർ തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണേ. യെസ്, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ് കൂട്ടുകാരെ, കേരളത്തിലെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വെള്ളച്ചാട്ടം ഏതാണ്? അത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടമാണല്ലേ. എങ്കിൽ കേരളത്തിലെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിൽ. ഓക്കെ അല്ലടാ. ഇപ്പം രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു ചോദ്യത്തിൽ നിന്നുണ്ടാക്കാം. കേരളത്തിലെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വെള്ളച്ചാട്ടം ഏതാണ്? അത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്. ഈ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിൽ. ഓക്കെ അല്ലേ? ഈ ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏത് നദിയിലാണ് രൂപം കൊള്ളുന്നത്? അത് ചാലക്കുടി ചാലക്കുടി പുഴയിലാണ്. എവിടെയാണ്? ചാലക്കുടി പുഴ. അപ്പം ആതിരപ്പള്ളി വെള്ളച്ചാട്ടം എവിടെയാണ്? യെസ്, തൃശ്ശൂർ ജില്ലയിലാണല്ലേ. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏത് നദിയിലാണ് രൂപം കൊള്ളുന്നത്? അത് ചാലക്കുടി പുഴ, ചാലക്കുടി പുഴ. ഓക്കെ അല്ലേടാ? യെസ്. ഇനി തൊമ്മൻകൂത്ത്, തേമാരിക്കൂത്ത്, കീഴാർകൂത്ത്, ചീയപ്പാറ, തൂവാനം എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? അത് ഇടുക്കി ജില്ലയിലാണ്. എവിടെയാണ്? ഇടുക്കി ജില്ലയിൽ. തൊമ്മൻകൂത്ത്, തേമാരിക്കൂത്ത്, തേമാരിക്കൂത്ത്, കീഴാർകൂത്ത്, ചീയപ്പാറ, തൂവാനം എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിൽ. എങ്കിൽ തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഈ അടുത്തൊരു പരീക്ഷയിൽ ചോദിച്ചത് കണ്ടു കേട്ടോ. എന്താണ്? തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. എന്താണ്? തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് പുഴയിലാണ് രൂപം കൊള്ളുന്നത്? അത് ചാലിപ്പുഴ. ഏത് പുഴയിലാണ് കൂട്ടുകാരെ? ചാലിപ്പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് പുഴയിലാണ് രൂപം കൊള്ളുന്നത് എന്ന് ചോദിച്ചാൽ പറയണം അത് ചാലിപ്പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ലയിലാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കുമ്പാരൂട്ടി എന്നാണ് കുംഭാവുരുട്ടി മണലാർ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. കുമ്പാരവൂ കുംഭാവുരുട്ടി മണലാർ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകളോ കൊച്ചുകുറ്റങ്ങളോ കുറവുകളോ എങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുള്ള എന്തെങ്കിലും ടിപ്സോ നിങ്ങൾ എന്താക്കുക? കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണേ. യെസ്. ഇനി പെരുന്തേനരുവി, മാടത്തരുവി, അരുവിക്കുഴി എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. പെരുന്തേനരുവി, മാടത്തരുവി, അരുവിക്കുഴി എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട. എങ്കിൽ ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ല. ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ല. എങ്കിൽ സീതാർകുണ്ട്, മീൻവല്ലം എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? യെസ്, പാലക്കാട് ജില്ലയിലാണല്ലേ. സീതാർകുണ്ട്, മീൻവല്ലം എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിൽ. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം ഇത്രയും ചോദ്യങ്ങൾ ഞാൻ ഒന്നുകൂടി ഞാൻ റിവിഷൻ ചെയ്യാം. കേരളത്തിലെ നയാഗ്ര എന്ന് കേരളത്തിലെ നയാഗ്ര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്. ഈ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏത് നദിയിലാണ് രൂപം കൊള്ളുന്നത്? ചാലക്കുടിപ്പുഴ. തൊമ്മൻകൂത്ത്, തേമാരിക്കൂത്ത്, കീഴാർകൂത്ത്, ചീയപ്പാറ, തൂവാനം എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണെങ്കിൽ തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് യെസ്, കോഴിക്കോട് ജില്ലയിൽ. തുഷാരഗിരി വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് പുഴയിലാണ് രൂപം കൊള്ളുന്നത്? ചാലിപ്പുഴ. ഇനിയോ കുംഭാവുരുട്ടി, മണലാർ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലും. പെരുന്തേനരുവി, മാടത്തരുവി, അരുവിക്കുഴി എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട. ഇനി ധോണി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ല. സീതാർകുണ്ട്, മീൻവല്ലം എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയില ജില്ലയിലാണ്? പാലക്കാട്. ഇനിയോ അരുവിക്കുഴി, മാർമല, അരുവിക്കച്ചാൽ എന്ന് അരുവിക്കച്ചാൽ വെള്ള എന്നീ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ്. എങ്കിൽ കേരളാംകുണ്ട്, കോഴിപ്പാറ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? മലപ്പുറം. ഏത് ഏതൊക്കെയാണ് ഏതൊക്കെയാണ് കേരളാംകുണ്ടും കോഴിപ്പാറ, കേരളാംകുണ്ട് കോമ കോഴിപ്പാറ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണല്ലേ. എങ്കിൽ സെന്റിനൽ റോക്ക് അല്ലെങ്കിൽ സൂചിപ്പാറ, അതുപോലെ തന്നെ ചെതലയം, കാന്തൻപാറ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? യെസ്, വയനാട് ജില്ലയിലാണ് അല്ലേ. സെന്റിനൽ സെന്റിനൽ റോക്ക് അല്ലെങ്കിൽ സൂചിപ്പാറ, ചെതലയം, കാന്തൻപാറ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? വയനാട്. ഇനിയോ അളകാപുരി വെള്ളച്ചാട്ടം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? യെസ്, കണ്ണൂർ ജില്ലയിൽ. കണ്ണൂർ ജില്ലയിലാണ്. എവിടെയാണ്? കണ്ണൂർ ജില്ല. അളകാപുരി വെള്ളച്ചാട്ടം കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ ജില്ല. എങ്കിൽ മഞ്ഞുതേരി, കരിനാൽപ്പത്തിയേഴ് കരിനാൽപ്പത്തിയേഴ് രാജക്കൂപ്പ് അരുവികൾ സംഗമിച്ച് ആര്യങ്കാവ് പഞ്ചായത്തിൽ രൂപം കൊള്ളുന്ന വെള്ളച്ചാട്ടമാണ് പാലരുവി. ഏതൊക്കെയാണ്? മഞ്ഞുതേരി, കരിനാൽപ്പത്തിയേഴ്, രാജക്കൂപ്പ് അരുവികൾ സംഗമിച്ച് ആര്യങ്കാവ് പഞ്ചായത്തിൽ രൂപം കൊള്ളുന്ന വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം. ഓക്കെ അല്ലേ? അപ്പം കേരളാംകുണ്ട്, കേരളാംകുണ്ടി, കോഴിപ്പാറ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലും. സെന്റിനൽ റോക്ക് അല്ലെങ്കിൽ സൂചിപ്പാറ വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ ചെതലയം, കാന്തൻപാറ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലും. അളകാപുരി വെള്ളച്ചാട്ടം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിൽ. മഞ്ഞുതേരി, കരിനാൽപ്പത്തിയേഴ്, രാജക്കൂപ്പ് അരുവികൾ സംഗമിച്ച് ആര്യങ്കാവ് പഞ്ചായത്തിൽ രൂപം കൊള്ളുന്ന വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ചെറിയ ഒരു വീഡിയോ ആണ്, എന്നാലും ഈ ഈ വീഡിയോയിലുള്ള എല്ലാ പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സ് ആണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.